السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد. ആദരണീയരായ സാദാത്തുക്കൾ, ഉസ്താദുമാർ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, മനുഷ്യരാകാനും മനുഷ്യർക്കൊപ്പം നിൽക്കാനുമുള്ള മഹിതമായ ഒരു സന്ദേശമാണ് ഈ കേരളയാത്ര എന്ന് ഇതിനകം കേരളീയ സമൂഹം അംഗീകരിച്ചു കഴിഞ്ഞു. മനുഷ്യരാവുക എന്നത് വലിയ അർത്ഥതലങ്ങളുള്ള ഒരു കാര്യമാണ്. വിശേഷപ്പെട്ട ഒരു ജീവിയായി സൃഷ്ടാവ് മനുഷ്യനെ പടച്ചിട്ടുള്ളത് അനേകം ഉത്തരവാദിത്തങ്ങൾ ഉൾവഹിച്ചുകൊണ്ടും ഏറ്റെടുത്തുകൊണ്ടും സാമൂഹിക പരിസരങ്ങളിൽ ജീവിതത്തിലുടനീളം മാനവികതയും മനുഷ്യത്വവും തെളിയിക്കുകയും അത് ജീവിതത്തിലൂടെ പ്രയോഗിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന ഉത്തമമായ ഒരു മൂല്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. മനുഷ്യൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് സയ്യിദുന ആദം അലൈഹിസ്സലാമിലൂടെയാണ്. ആദിമ മനുഷ്യൻ ആദം അലൈഹിസ്സലാമിനെ ഈ ഭൂമിയിലേക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിക്കുമ്പോൾ ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ എന്നതാണ് അതിൻ്റെ ദൗത്യമായി മനുഷ്യൻ ഉൾവഹിക്കുന്ന ഉയിരും ഉൾക്കരുത്തും അള്ളാഹുവിൻ്റെ പ്രതിനിധിയായി, ഭൂമിയിലെ പ്രതിനിധിയായി മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് വരുന്നു. ആദ്യത്തെ മനുഷ്യൻ ആദമിനെ ഈ ഭൂമിയിലേക്ക് അള്ളാഹു സൃഷ്ടിക്കുന്നു. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് മനുഷ്യൻ്റെ ജീവിതം. എങ്ങനെയാണ് മനുഷ്യർ ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തവും സുവ്യക്തവുമായ ദിശാസൂചികകളായിരുന്നു ഉത്തമ മനുഷ്യരായ മുഴുവൻ നബിമാരും അതാത് സമൂഹത്തിൽ ലോകത്ത് പഠിപ്പിച്ചു കൊടുത്തത്. മനുഷ്യൻ്റെ ശത്രുവായി ഒരേ ഒരു ശത്രു മാത്രമാണ്, അത് പിശാചാണ്. പിശാച് പൈശാചികത എന്തിനെ പ്രതിനിധീകരിക്കുന്നു? അതിൻ്റെ നേർ വിപരീത ദിശയിലാണ് മനുഷ്യൻ്റെ പ്രാതിനിധ്യം, മനുഷ്യൻ പ്രതിനിധീകരിക്കുന്ന ആശയങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈ പ്രമേയത്തിൻ്റെ ഉയരും ഉൾക്കരുത്തും മനുഷ്യനാവുക എന്നതാണ് എന്ന് പറയാനുള്ള കാര്യവും മറ്റൊന്നല്ല. നമുക്കിടയിൽ പൈശാചികത നൃത്തം ചവിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. സാമൂഹിക മണ്ഡലത്തിലും രാഷ്ട്രീയ മണ്ഡലത്തിലും കുടുംബജീവിതത്തിലും വൈയക്തികമായ കാര്യങ്ങളിലും ഈ തലങ്ങളിലെല്ലാം സുന്ദരമായ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് മറ്റുള്ളവരെ ചേർത്ത് പിടിച്ചും അവരോട് ചേർന്ന് നിന്നും ഒരു ഉത്തമ സാമൂഹിക ജീവിയായി ജീവിക്കേണ്ട മനുഷ്യൻ പൈശാചികതയെ പ്രതിനിധീകരിക്കുന്ന ദുഃഖകരമായ സാഹചര്യങ്ങൾ നമുക്കിടയിൽ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ സംസാരിച്ചവരെല്ലാം വർഗീയതയെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. മനുഷ്യനിൽ സ്വാർത്ഥത അതൊരു വലിയ അപകടമായി ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ മനുഷ്യനിൽ പിശാച് കടന്നു വരുന്നത്. പൈശാചികതയുടെ വിവിധങ്ങളായ വാതിലുകൾ മനുഷ്യരിലേക്ക് തുറക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിനെ പ്രതിരോധിക്കുവാനുള്ള അജയ്യമായ അർത്ഥവത്തായ ആശയങ്ങളെ ഉൾവഹിക്കുന്ന ഇസ്ലാമിക ജീവിതം നയിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലുടനീളം അത് ഒറ്റക്കായാലും കൂട്ടമായിട്ടായാലും നേതാവായാലും അനുയായി ആയാലും കുടുംബനാഥനായാലും വിദ്യാർത്ഥിയായാലും ഗുരുവായാലും ഏത് മേഖലകളെ പ്രതിനിധീകരിക്കുന്ന ഘട്ടങ്ങളിലും ഈ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുക എന്ന ഉത്തമമായ ഒരാശയത്തിലൂടെയാണ് നാം മനുഷ്യരാകുന്നത്. അഹങ്കാരവും താൻപോരിമയും അസഹിഷ്ണുതയും വെറുപ്പും വൈരാഗ്യവും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതാരെയാവട്ടെ സ്വാധീനിക്കുന്നുണ്ട് എങ്കിൽ അവരിൽ മനുഷ്യത്വം മാറി നിന്നിട്ടുണ്ട്, പൈശാചികതയാണ് അവനിൽ കുടിയേറിയിട്ടുള്ളത് എന്നത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിവേഗം മനുഷ്യനാകാനുള്ള, ജീവിതത്തിലുടനീളം മനുഷ്യരായി ജീവിക്കുവാനുള്ള ഒരു മഹിതമായ സന്ദേശം ഈ പ്രമേയം നമ്മോട് നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, സംവദിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, മനുഷ്യനാകുക എന്നതിൻ്റെ വലിയ അർത്ഥതലങ്ങൾ പരിശുദ്ധ ഇസ്ലാമിക ജീവിതത്തിലുടനീളം നമ്മൾ അത് അനുഭവിച്ചും അത് പ്രയോഗിച്ചും കാണിച്ചു കൊടുക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫത്തൈൻ വഹദൈനാഹു നജ്ദൈൻ. കണ്ണും കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള നേരും നേരല്ലാത്തതും വേർതിരിച്ചറിയാനുള്ള ശേഷിയും ഇതെല്ലാം സത്യാസത്യങ്ങളെ വിവേചിച്ചറിയാൻ ആവശ്യമായ വിവേകശക്തിയും തൻ്റേടവുമുള്ള മനുഷ്യൻ, നിങ്ങളങ്ങനെയല്ലേ, നിങ്ങളങ്ങനെ ആയിട്ടുണ്ടോ എന്ന ഏറ്റവും വലിയ ചോദ്യം, നമ്മുടെ ചങ്കിൽ കുത്തുന്ന ചോദ്യം പരിശുദ്ധ ഖുർആൻ ഇടയ്ക്കിടെ നമ്മോട് പറയുന്നുണ്ട്. എപ്പോഴാണ് നമ്മുടെ ഈ വിവേകത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുന്നവരാകുന്നത്? ഫലഖ്തഹമൽ അഖബ, നിങ്ങൾക്ക് മലമ്പാത ചവിട്ടിക്കയറാനുണ്ട്. വമാ അദ്റാക്കമൽ അഖബ, ഏതാണ് ആ മലമ്പാത? ഫക്കു റഖബ, അടിമത്തത്തിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കുകയാണ്. ഒരുപക്ഷെ കമ്പിക്കൂട്ടിൻ്റെ അകത്ത് കാരാഗ്രഹത്തിലാകണമെന്നില്ല. മനുഷ്യൻ വിവിധങ്ങളായ തരത്തിലുള്ള അടിമത്തത്തിൽ പൊറുതിമുട്ടുന്ന സന്ദർഭത്തിൽ നമുക്കവരെ മോചിപ്പിക്കുവാനുള്ള ഇച്ഛാശക്തി ഉണ്ടാകുന്നുണ്ടോ എന്നത് ഈ മനുഷ്യനാവുക എന്ന മൂല്യവത്തായ ഈ ഒരു വാക്യം നമ്മോട് നേർക്കുനേർ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, നിരന്തരമായി നമ്മൾ സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫക്കു റഖബ, നോക്കൂ നിങ്ങൾ, നമ്മുടെ ദേശങ്ങളിൽ നിന്ന് ആട്ടിപ്പായിപ്പിക്കപ്പെടുന്നവർ, രാജ്യാതിർത്തികളെ ഒരു വല്ലാത്ത അസഹിഷ്ണുതയുടെയും സങ്കുചിതമായ രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ മാത്രം നിരീക്ഷിക്കുകയും കാലങ്ങളായി മനുഷ്യർ ജീവിച്ചു പോരുകയും മനുഷ്യർ പാർക്കുകയും ചെയ്യുന്ന നാട്ടിൽ നിന്ന് പലതിൻ്റെയും പേരിൽ മനുഷ്യന് പൊറുതികേടുണ്ടാക്കാവുന്ന തരത്തിൽ, അതേത് തരത്തിലുള്ള ബില്ലുകളായാലും നിയമമായാലും അത് മനുഷ്യൻ്റെ ജീവിതത്തിലുടനീളം ഒരു വലിയ മഹാ ആശങ്കയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം മനുഷ്യർ അവർ പലപ്പോഴും നമ്മൾ പുഞ്ചിരിക്കുന്നവരായാലും ചിരിക്കുന്നവരായാലും നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്നവരായാലും അവർ ഒരു തരം തടവറയിലാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ തടവറകളിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കാൻ ആവശ്യമായ ഇച്ഛാശക്തിയുള്ള ഒരു രാഷ്ട്രീയം, ഒരു സാമൂഹിക ബോധം മനുഷ്യനുണ്ടാകണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്, നമ്മോട് ആഹ്വാനിക്കുന്നുണ്ട്. നമുക്കറിയാം, പലതിൻ്റെയും പേരിൽ മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്നു, ആട്ടിപ്പായിപ്പിക്കപ്പെടുന്നു, നീതികൾ നിഷേധിക്കപ്പെടുന്നു. മനുഷ്യാവകാശങ്ങളെന്നതിന് യഥാർത്ഥത്തിൽ അതിന് മേൽത്തട്ടും കീഴ്ത്തട്ടും എന്ന തരത്തിൽ വിവേചിക്കപ്പെടുകയും താഴെ തട്ടിലുള്ളവർ എന്ന് ചില ആളുകളെക്കുറിച്ച് അങ്ങനെ ഉള്ളൊരു പരികൽപ്പന സ്ഥാപിക്കപ്പെടുക വഴി അവരുടെ അവകാശങ്ങൾ വീണ്ടും വീണ്ടും നിഷേധിക്കപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ മനുഷ്യനിലുള്ള നമ്മളിലുള്ള സാമൂഹികമായ ബോധത്തെ കൂടുതൽ നിലനിർത്തുകയും ആ സാമൂഹികമായ ബോധത്തെ ശക്തിപ്പെടുത്തുക വഴി പരിശുദ്ധ മതത്തിൻ്റെ അടിത്തറയിൽ നിന്നുള്ള ഒരു വിശാലമായ സാമൂഹികമായ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. വ്യക്തി ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മൾ മനുഷ്യരാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ മാനുഷികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ മാത്രം ഒരു ഉത്തമ മനുഷ്യരാകാൻ നമുക്ക് സാധിക്കുന്നില്ല. അതിന് മറ്റു ഉദാഹരണങ്ങളിലേക്കും നമ്മൾ പോകേണ്ടതില്ല. ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിവിധ ഘട്ടങ്ങളിലായി നിയോഗിച്ചിട്ടുള്ള പ്രവാചകന്മാരെല്ലാം, നബിമാരെല്ലാവരും അവർ നിയോഗിച്ചത്, അവർ ജീവിച്ചത് മനുഷ്യർക്കൊപ്പമായിരുന്നു.
മഹാനായ സയ്യിദ്ന മൂസാ നബി അലൈഹിസ്സലാം അനീതിക്കെതിരെ കൊട്ടാരത്തിൽ രാജകുമാരനായി ജീവിക്കാൻ അവസരം കിട്ടിയിട്ടും ഈ സുഖജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഞാൻ മാറിപ്പോകുന്നില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം തെരുവിലിറങ്ങി, നഗരത്തിലേക്കിറങ്ങി, മനുഷ്യരുടെ കൂട്ടത്തിലേക്കിറങ്ങി അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടിയും ഇരവൽക്കരിക്കപ്പെട്ട അവർക്ക് വേണ്ടിയും മുഴക്കുകയും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും അനീതിക്കെതിരെ ശബ്ദിക്കുകയും ചെയ്തുകൊണ്ടാണ് മൂസ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ ദൗത്യം നിർവഹിച്ചത് എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാം. വദഖലൽ മദീനത അലാ ഹീനി ഗഫ്ലത്തിൻ മിൻ അഹ്ലിഹാ ഫവജദ ഫീഹാ റജുലൈനി യഖ്തതിലാൻ ഹാദാ മിൻ ശീഅതിഹി വഹാദാ മിൻ അദുവ്വി. നോക്കൂ നിങ്ങൾ, മനുഷ്യരെ തട്ടുകളായി വേർതിരിച്ചുകൊണ്ട് അവർക്ക് വീണ്ടും വീണ്ടും മർദ്ദനത്തിനിരയാകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ നീതിക്ക് വേണ്ടി നിങ്ങൾ കാണിക്കുന്ന അനീതിക്കെതിരെ നീതിയുടെ ശബ്ദമായി അതിനെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രവാചകനായിട്ടാണ് അള്ളാഹു എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്ന ആ ഒരു തിരിച്ചറിവിൽ നിന്ന് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേല്യർക്കെതിരെ മനുഷ്യത്വം നിരന്തരമായി നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന ഖിബ്തിയാക്കൾക്കെതിരെ ഇസ്രായേല്യർക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം ശബ്ദിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേദനിക്കുന്നവർക്ക് വേണ്ടി, പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി, അഗതികൾക്ക് വേണ്ടി, അനാഥകൾക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി ശബ്ദിച്ചു എന്ന് മാത്രമല്ല, അവർക്കൊപ്പം നിന്നു എന്ന് മാത്രമല്ല, അതാണ് ദീൻ, അതാണ് മതം, അതാണ് മനുഷ്യന്റെ ജീവിതം. അതിൽ മതം നോക്കേണ്ടതില്ല, അതിൽ മറ്റെന്തെങ്കിലും ദേശങ്ങൾ നോക്കേണ്ടതില്ല, മറ്റെന്തെങ്കിലും വേർതിരിവുകൾ നോക്കേണ്ടതില്ല എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിലുടനീളം നമുക്ക് കാണിച്ചു തന്നു. ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്കൊരു മലമ്പാത തന്നെ, നിങ്ങൾ പർവ്വതാരോഹണം നടത്തിയാൽ തന്നെയാണ് നിങ്ങൾക്ക് മനുഷ്യരാകാൻ സാധിക്കുകയുള്ളൂ എന്ന വിശാലമായ ഒരു മാനവികത, മനുഷ്യത്വത്തിന്റെ വലിയ അർത്ഥങ്ങൾ നമുക്കിടയിൽ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. ഒന്ന്, ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖറബ. ബന്ധുവായ യതീമിന്, മണ്ണിൽ ജീവിക്കുന്ന, മണ്ണോട് ചേർന്ന് നിൽക്കുന്ന പാവപ്പെട്ട അഗതിക്ക് അവർക്ക് അന്നം കൊടുക്കുന്നിടത്താണ്, അവരെ ഊട്ടുന്നിടത്താണ്, അവർക്ക് ആശ്രയമാകുന്നിടത്താണ്, അവർക്ക് ഷെൽട്ടർ ആകുന്നിടത്താണ്, അവർക്ക് അഭയം നൽകുന്നിടത്താണ് നിങ്ങൾക്ക് നിങ്ങളിൽ മനുഷ്യത്വം ഉണ്ടാകുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വിശാലമായ അർത്ഥതലങ്ങളിലേക്ക് നമ്മളെ Kerala Muslim Jamaath, ഈ പ്രസ്ഥാനം നമ്മളെ വളരെ വിനയത്തോടുകൂടെ ക്ഷണിക്കുകയാണ്. ഈ സമൂഹത്തോട് ഈ കാര്യങ്ങൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് നോക്കൂ നിങ്ങൾ. അൽ മുഅ്മിനുല്ലദീ യുഖാലിതുന്നാസ് എത്ര വ്യക്തമാണ് ആ ആശയം. അൽ മുഅ്മിനുല്ലദീ യുഖാലിത്തുന്നാസ്, മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന സത്യവിശ്വാസി. വയസ്ബിറു അലാ അദാഹും, അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും അറിയുക, അത് ഉൾക്കൊള്ളുക, അത് കേൾക്കുക, അതിന് കാതോർക്കുക, അതിന് നിന്നുകൊടുക്കുക എന്ന് പറയുന്നത് അതത്ര മധുരമുള്ള കാര്യമല്ല, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും നമ്മൾ തന്നെ നമ്മളെ നിയന്ത്രിക്കുകയും നമ്മൾ ആത്മനിയന്ത്രണത്തിലേക്ക് പോവുകയും ചെയ്യേണ്ട ഘട്ടങ്ങളായിരിക്കും അത്. മനുഷ്യർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഏറ്റുവാങ്ങുകയും അതിന് പരിഹാരമായി അവർക്കൊപ്പം ക്ഷമയോടുകൂടെ നിന്നുകൊടുക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസി ഖൈറുൻ, മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന വിശ്വാസിയാണ് ഉത്തമൻ. മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന വിശ്വാസിയാണ് ഉത്തമൻ. അതിലപ്പുറം അവിടെ അന്നാസ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അവിടെ മതവും ജാതിയുമൊക്കെ ഒരു ഭാഗത്ത് തന്നെയാണ്. യതീമാകുന്നിടത്തും മിസ്കീനാകുന്നിടത്തും വിധവയാകുന്നിടത്തും ദ്രോഹിക്കപ്പെടുന്നിടത്തും അവിടെ നമ്മൾ ആരും ചോരയുടെ നിറമൊന്നാണല്ലോ. ഒരുപാട് വർണ്ണങ്ങളുണ്ടെങ്കിലും രക്തത്തിന്റെ നിറമൊന്നാണ്, ജീവന്റെ വിലയൊന്നാണ്, മനുഷ്യനൊന്നാണ്. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ് എന്ന വിശാലമായ മാനവികതയുടെ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കൊരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഇങ്ങനെ പോകുന്നിടത്താണ് യഥാർത്ഥത്തിൽ നമുക്ക് മലമ്പാതകൾ ചവിട്ടിക്കയറാൻ പറ്റൂ. നിങ്ങൾ നോക്കൂ, ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ അജയ്യനായ നേതാവ് സുൽത്താനുൽ ഉലമ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ ഈ പ്രായാധിക്യത്തിലും മനുഷ്യർക്കൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ജനാവലിക്കു മുൻപിൽ നിൽക്കുമ്പോൾ മാത്രമല്ല, എവിടെയായാലും വീട്ടിലായാലും മർക്കസിലായാലും എവിടെയായാലും ജനങ്ങളുടെ, പ്രത്യേകിച്ചും പാവപ്പെട്ടവരുടെ, ബലഹീനരുടെ, ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുടെ അവർക്ക് വേണ്ടി കേൾക്കുകയും അവരെ കാണുകയും, അങ്ങനെ കാണാനും കേൾക്കാനും പറ്റാത്ത ഒരു ദിവസം ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അതാണ് ഉസ്താദിന് ഏറ്റവും ദുഃഖമുള്ള ദിവസമെന്നത് ഉസ്താദിനെ അറിയുന്നവരെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ നേതാവിനെ മാതൃകയാക്കി Kerala Muslim Jamaath ഈ പ്രസ്ഥാനം മനുഷ്യർക്കൊപ്പം സമർപ്പിതരായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്നെ കേൾക്കുന്നവരെ, നമ്മൾ ആരാകട്ടെ, ഏത് ആശയത്തെ ഉൾവഹിക്കുന്നവരാകട്ടെ, നമുക്ക് വിശാലമായ മനുഷ്യത്വത്തിൻ്റെ ഒപ്പം മനുഷ്യരായിക്കൊണ്ട് മനുഷ്യർക്കൊപ്പം സഞ്ചരിക്കേണ്ടത്. ഇബ്ഗൂനി ഫി ദുഅഫായിക്കും, ബലഹീനർ എവിടെയുണ്ടെങ്കിലും അടിച്ചമർത്തപ്പെട്ടവരും പാവപ്പെട്ടവരും എവിടെയുണ്ടോ അവിടെ ഞാനുണ്ടാകുമെന്ന് പഠിപ്പിച്ച ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരാണ് മനുഷ്യർക്കൊപ്പം നിന്ന് നമുക്ക് കാണിച്ചു തന്നത്. ഈ ആശയത്തിലേക്ക് Kerala Muslim Jamaath എല്ലാവരെയും ക്ഷണിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.